ഇപ്പോൾ ലൈവിൽ വരാനുള്ള ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഈക്കൂല ചെറിയൊരു ലൈവിൽ വന്നുകൊണ്ട് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സമസ്തൻ്റെ 60-ാം വാർഷികം നടന്നു, അതിഗംഭീരമായിട്ട് നടന്നു. അതുപോലെ തന്നെ AP സമസ്ത അതിഗംഭീരമായിട്ട് നടത്താൻ നിൽക്കുന്നു. ഇതിലൊക്കെ വരളി പൂണ്ട് സ്വബോധം നഷ്ടപ്പെട്ട വഹാബി കൂട്ടത്തിൽപ്പെട്ട ഒരു ഭ്രാന്തൻ തന്നെ പറയാം. സ്വബോധം നഷ്ടപ്പെട്ട പിന്നെ അതാണല്ലോ പറയല്. മൻസൂർ എന്ന് പറയുന്ന മൻസൂർ മണ്ണാർക്കാറോ കേടോ മൻസൂർ ഒതുക്കുങ്ങൽ, എന്താ അവൻ്റെ പേര്? ഏതായാലും ഒതുക്കുങ്ങക്കാരൻ അവന് മൻസൂർ ഒതുക്കുങ്ങൽ, ഒതുക്കുങ്ങക്കാരൻ, ഒതുക്കുങ്ങൽ മൻസൂറാണ് അവൻ്റെ പേര്, എനിക്ക് ഓർമ്മല്ല. കാരണം എന്താ വെച്ചാൽ അവൻ്റെ പേര് നമ്മൾ വല്ലാതെ ഇവിടെ സമസ്തനെയും അതുപോലെ തന്നെ സുന്നി പണ്ഡിതന്മാരെയും പുരോഹിത വർഗം മൂരാച്ചികൾ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ചീത്ത, തനിച്ച ചീത്ത, ഇങ്ങനെ ചീത്ത പറയുന്ന ഒരു വ്യക്തി അമീർ ഒതുക്കുങ്ങൽ. അമീർ അവന് വളരെ മോശമായിട്ട് ഇവിടെ സമസ്തയിൽ സംഭവിച്ച അവിടെ മുത്തുക്കോയത്തങ്ങൾ ഈ ജാഹിൽ ആ ജാഹിൽ പറഞ്ഞത് ഈ ജാഹിൽ പറഞ്ഞതെന്ന് ഓരോ പണ്ഡിതന്മാരെ പേരെടുത്ത് ഇവിടെ പറഞ്ഞുകൊണ്ട് വിമർശിക്കുമ്പോൾ അത് കാണാൻ കുറേ ആൾക്കാരുണ്ടാവുന്നുള്ള നിലക്ക് ഇവനെന്ത് ചെയ്യുക, യൂട്യൂബിലോട്ട് വിടുക. മഹാന്മാരെ അർവാഹുകൾ ഇവിടെ കുറേ കഴിഞ്ഞു പോയ അമ്പിയാക്കൾ ഔലിയാക്കൾ അവരെ അർവാഹുകൾ ഒരുമിച്ച് കൂടും. അതൊരു വിശ്വാസമാണ്. അർവാഹിനെ ഒരുമിച്ച് കൂടണമെങ്കിൽ അതിനോട് കുറേ സ്ഥലമൊന്നും വേണ്ട എന്ന് പറഞ്ഞതിനെ കളിയാക്കിക്കൊണ്ട് കുറേ ആൾക്കാർ അർവാഹ് അത് ഇവിടെ ഒരുമിച്ച് പോയിട്ടുണ്ട്, അവിടെ നിങ്ങൾ നോക്കിയാൽ കാണൂല, കസാലിൻ്റെ ഒട്ടിലേക്കാറും തൂണും ചാരിക്കായിരിക്കും. ഇങ്ങനെ എന്താണ് കോമാളിത്തരത്തിലൂടെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരാളാണ് ഈ അമീർ ഒതുക്കുങ്ങൽ. ഇവനെ ഇവിടെ പ്രചരിപ്പിക്കുന്നത് തനിച്ച ജഹാലത്ത്. മുമ്പ് എന്ത് ചെയ്തു അറിയാം? ഇവിടെ ചോയലി അബ്ദുള്ള എന്ന് പറയുന്നൊരു മൗലവി എന്ത് ചെയ്തിരുന്നു? സുന്നി പള്ളികളൊക്കെ എന്താണ് അമ്പലാണെന്നും അവിടെയുള്ള ഉസ്താദുമാരെ പൂജാരിമാരാണ്, അവരെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിനെപ്പറ്റി ഇവനെന്താണ് അതിനെ ന്യായീകരിച്ചുകൊണ്ട് അതാണ് അത് സത്യമാണെന്നുള്ള നിലയ്ക്ക് ഓനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നതുപോലെ ഇവിടെ എന്തൊക്കെ തോന്നിയാസങ്ങൾ നടക്കുന്നു അതിൻ്റെയൊക്കെ പിന്നിൽ ഉള്ളൊരു വ്യക്തിയാണ് ഇവൻ. ഇവിടെ ഇവിടുത്തെ സുന്നികൾ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിക്കാത്ത, അവർ മുശ്രിക്കാണെന്ന് പറയുന്ന, അവർ നടത്തുന്ന കേന്ദ്രങ്ങൾ ശിർക്കിൻ്റെ കേന്ദ്രമാണെന്ന് പറയുന്ന, കേരളത്തിലെ ഏറ്റവും വലിയ ശിർക്കിൻ്റെ കേന്ദ്രം പാണക്കാട് കുടുംബമാണ്. പാണക്കാടെന്ന് പറയുന്ന ഓർക്കും മൈക്കലുണ്ടാക്കും.
അതുപോലെ തന്നെ ഏറ്റവും വലിയ മുശ്രിക്ക് പാണക്കാട് തങ്ങന്മാരാണ്. കൂട്ടാളികളും ഇവിടെ സുന്നികൾ സമ്മേളനം നടത്തി. അവരെന്തെങ്കിലും പറഞ്ഞെങ്കിൽ അവർ പറയുന്നത് അവരെ ആശയമാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ഷിയാക്കളെ ആശയമാണെന്ന്. എന്നാൽ ആ ആശയം അവരെ ഉത്ബോധിതരായ ജനങ്ങളോട് പറയുന്നതിന് അനക്കെന്ത് നഷ്ടമുള്ളത്? അവർ പറയുന്ന ലക്ഷ്യസഹിത പറയുന്നത്, അവരെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയൂല. നിങ്ങൾ ഏതുപോലെ ഖുർആനും ഹദീസും ഇജ്മാം ഖിയാസും ഇതൊക്കെ എന്താണ് പ്രമാണമാണ് സുന്നികൾക്ക്. നിങ്ങൾക്ക് ഇജ്മാവും എന്നതുപോലെ തന്നെ ഹദീസ് മുഴുവനും സഹിയായ ഹദീസ് മുഴുവനും ഒന്നും നിങ്ങൾക്ക് പ്രമാണമല്ലെങ്കിൽ അത് പ്രമാണമായി അംഗീകരിക്കുന്ന ആളുകൾ ആ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ രേഖകൾ കണ്ടുപിടിച്ച് അവരിവിടെ എന്താണ് ജനങ്ങളോട് പറയാം. അല്ലാതെ സ്വന്തം ഇഷ്ടത്താൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനലക്ഷങ്ങൾ അവരെ ഒറ്റക്കിട്ട് ചോദ്യം ചെയ്ത് ഈ എന്താക്കും പിടിച്ചു വെച്ചാണ് ചോദ്യം ചെയ്യും. ഇവിടെ ഏതടിസ്ഥാനത്തിലാണ് സുന്നികളോട് പറയുന്നത് അത് ആദ്യം അവരെ പഠിപ്പിച്ചു വെക്കും. നിങ്ങളതിൽ സ്വപ്നം കാണും പോലെ ഒരിക്കലും കണ്ടുകണ്ടുള്ളതല്ല, അതൊക്കെ പഠിച്ച ആളുകളാണ് സുന്നികൾ. ഈ സുന്നികളെ മദ്രസയിൽ നിന്നാണ് നിങ്ങൾ ആദ്യം പഠിച്ചത് തന്നെ, സമസ്തൻ്റെ മദ്രസ. എന്നിട്ട് എന്ത് ചെയ്താണ് ഈ 8-ാം നൂറ്റാണ്ടുകാരനായ ഇബ്നു തീമിയൻ്റെയും ഒക്കെ ആ മദ്ഹബ് അംഗീകരിച്ചുകൊണ്ട് ഓല ഈ ഇബ്നു തൈമിയ, ഇബ്നു ഖയ്യിം ഇവരൊക്കെ എന്താക്കി വലിയ നേതാക്കന്മാരാക്കി ഇവരെ ഈ സെബീലാക്കിക്കാണ്ട് ഉപയോഗിക്കുന്ന ആൾക്കാരങ്ങൾ സലഫിൻ്റെ മാർഗം തന്നെ ഉണ്ട്. എന്നതുപോലെ മുസ്തഫ കമാൽ പാഷ, റസീദുരീള, ഇങ്ങനത്തെ കുറേ ആളുകൾ ജൂദാസിൽ നിന്ന് പോലും കെട്ട് മുസ്ലിം പേര് ഇട്ടുകാണ്ട് നിങ്ങളെ പറ്റിച്ച് ശൈത്താൻ വിശാക്ഷി വിത്തോലെ കൂടിക്കാണ്ട് നിങ്ങളെ എന്ത് ചെയ്താണ് തിരിച്ചതാണെന്ന് ഇവിടെ എല്ലാവർക്കും സുന്നികൾക്കറിയാം. അതുകൊണ്ട് സുന്നികൾ പങ്കെടുക്കുന്ന സദസ്സിൽ അർവാഹുകൾ പങ്കെടുക്കും, മലായിക്കത്ത് പങ്കെടുക്കുമൊന്നും കണ്ടോളണമെന്നില്ല. അത് ഞങ്ങളെ വിശ്വാസമാണ്. അതുകൊണ്ട് കാഫറും മുശ്രിക്കുമൊന്നും ആകൂല. ഈ മനുഷ്യന്മാരെ മനുഷ്യനെ അണുരൂപത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് ആദം നബി അലൈഹി സ്വലാമിൻ്റെ മുമ്പിൽ ലോകത്ത് കിയാമന്നാൾ വരെ ലോകത്തുണ്ടാകുന്ന സർവ്വ മനുഷ്യന്മാരും ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് എന്നാണ്. അതൊന്നും നിങ്ങൾ വിശ്വസിക്കില്ല, ഒക്കെ ഹദീസിലുള്ളതാണ്. ആദം നബി അലൈഹി സ്വലാമിൻ്റെ മുമ്പിൽ എന്ത് ചെയ്തു? എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. ആദം മുതലുള്ള എല്ലാ പ്രവാചകന്മാരെയും അല്ലാത്തവരെയും മുസ്ലിമീങ്ങളെയും അമുസ്ലിമീങ്ങളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ആദം നബി അലൈഹി സ്വലാം വലഭാഗത്തേക്ക് നോക്കുമ്പോൾ നല്ല വെള്ള നല്ല കളറുള്ള കുറേ ആൾക്കാരെ കണ്ടു. ഇടതു ഭാഗത്തേക്ക് നോക്കുമ്പോൾ കറുത്തിട്ട് ഇരുണ്ട കുറേ ആൾക്കാരൊക്കെ കാണിച്ചു കൊടുത്തു. ഇത് ഈ ഏട്ടിൽ പോലും ഇല്ലാത്ത ആൾക്കാരെ സൃഷ്ടിച്ചുകൊണ്ടാണ് കാണിച്ചു കൊടുത്ത് പടച്ചവന് ഇങ്ങനെ കാണിച്ചു കൊടുത്ത്. എന്നിട്ട് എന്ത് ചെയ്ത് ഞാൻ റബ്ബല്ലേ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞ് ഇതൊക്കെ കൈ അതൊക്കെ നടക്കുന്ന കാര്യമാണ്, അതൊക്കെ മുഹാലല്ലേ, അതൊക്കെ പടച്ചവനോട് വെച്ച് കെട്ടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരായിരിക്കും.
എന്നാൽ അങ്ങനെ എന്ത് ചെയ്തു? ഖിയാമത്ത് വരെ സൃഷ്ടിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ പഠിക്കുകയും ആദനബിൻ്റെ മുമ്പിൽ സൃഷ്ടിച്ച് കാണിച്ചു കൊടുത്തു അണുവിൻ്റെ രൂപത്തിൽ. എന്നിട്ട് അള്ളാഹ് അവിടുന്ന് ഒരു ചോദ്യം വിളംബരം നടത്തി, അലസ്തു റബ്ബിക്കും, അവരല്ലോ ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് ചോദിച്ചു. ഖാലു ബല അൻത റബ്ബി, അതെ റബ്ബേ, നീ ഞങ്ങളുടെ റബ്ബാണെന്ന് അവിടുന്ന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ അന്ന് നമ്മൾക്ക് ഓർമ്മയല്ലല്ലേ, നമ്മളൊക്കെ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വിശ്വസിക്കണമെങ്കിൽ അഹ്ലു സുന്ന യഥാർത്ഥ സുന്നിയാവണം. സമസ്ത സമ്മേളനം നടത്തുന്നിടത്ത് എന്താക്കി കുറേ അർവാഹുകൾ ഒരുമിച്ച് കൂടിയെന്നും തന്നെ അവരാമീ പറയും. അതുപോലെ എന്താണ് നമ്മൾ ദിക്റിൻ്റെ മജ്‌ലിസിലൊക്കെ എന്താണ് മലക്കുകളും അർവാഹുകളും ഒക്കെ ഒരുമിച്ച് കൂടും, അവരൊക്കെ ആമീൻ പറയും എന്നൊക്കെ സുന്നികൾ വിശ്വസിക്കുന്നത് അത് അവർക്ക് കിട്ടിയ പ്രമാണമാണ്. ആ പ്രമാണം ഏതാണെന്നും നിങ്ങൾ എന്താണ് ഈ വിശ്വാസമെന്നും അറിയണമെങ്കിൽ അവരെ കൂടെ പോയിട്ട് യൂട്യൂബിലൂടെ ഇങ്ങനെ പ്രചരിപ്പിച്ച് മായാവിക്കഥ പറഞ്ഞാണ്ട് തള്ളുന്നതിന് പകരം എല്ലാം യൂട്യൂബിലൂടെ വിടാൻ പറ്റിയ കാലമല്ല ഇവിടെ. എന്താണെന്ന് വെച്ചാൽ എല്ലാം യൂട്യൂബിലൂടെ വിട്ടാൽ ഇവിടെ യുക്തിവാദം പ്രചരിപ്പിക്കുള്ളൂ എന്ന നിലക്കാണ് സുന്നി പണ്ഡിതന്മാർ അതിൻ്റെ ലക്ഷ്യങ്ങളും അതിൻ്റെ വരും വരായ്മകളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതൊക്കെ എല്ലാം യൂട്യൂബിലൂടെ വിടാത്തത്. കാരണം ഇത് ഖിയാമത്ത് വരെ ഇവിടെ നിലനിൽക്കും. കുറേ യുക്തിവാദം ഇവിടെ പൊട്ടിപ്പുറം പോകണുണ്ട്. ഇതുകൊണ്ടാണല്ലോ നിങ്ങളെ ഇത്തരം വാദങ്ങളെ കൊണ്ടാണ് നിങ്ങളെ കോളേജിൽ പഠിച്ച ജാമിദമാർ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്, ജബ്ബാർ മാഷുമാർ സൃഷ്ടിക്കപ്പെട്ടത്, ആരിഫ് ഹുസൈനെ പോലത്തെവർ, ലിയാഖത്തിനെ പോലത്തെവരൊക്കെ സൃഷ്ടിച്ചത് നിങ്ങളെ ഇങ്ങനത്തെ കേറുവാണമാണ്. നിങ്ങൾ കുറേ ആൾക്കാരെ കളിയാക്കും, കുറേ നോളാക്കും, അതാക്കും ഇതാക്കും എന്നല്ല നിങ്ങൾക്ക് എന്ത് ഇതിനെപ്പറ്റി എന്താ അറിയാം? അതിനെപ്പറ്റി അറിയണമെങ്കിൽ അതിൻ്റെ പണ്ഡിതന്മാരോട് ചോദിച്ച് പഠിക്കണം. കാരണം പിന്നെ സുന്നികൾ എന്താണത് അത് പഠിപ്പിക്കാത്തത്, പരസ്യമായിട്ട് പഠിപ്പിക്കാത്തതെന്ന് വെച്ചാൽ ഈ സിയാറത്തും എന്നതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളും ഔലിയാക്കളെ ഈ ഇങ്ങനത്തെ സദസ്സുകളും ഇതൊന്നും എന്തല്ല നിർബന്ധമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യാത്തത്, ഇവിടെ എല്ലാ ആൾക്കാരും വിളിച്ചുകൊണ്ട് ഉത്ബോധിതരാക്കി എല്ലാവരും ഉത്ബോധിത എന്നതുപോലത്തെ അവസ്ഥ പോലത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. മറ്റുള്ള എന്താണ് നിർബന്ധമില്ലാത്തത് കൊണ്ട് അതിൻ്റെ മേലെ സുന്നികൾ വല്ലാതെ കെട്ടിമറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് വിഷയദാരിദ്ര്യം കൊണ്ട് നിങ്ങൾക്ക് അവിടെ പറയാനൊന്നുമില്ലല്ലോ. പരസ്പരം മുശരിക്കാക്കിയപ്പോൾ നിങ്ങളെന്നെ എട്ടാക്കി പൊട്ടിയപ്പം 8 ഗ്രൂപ്പുകളും ഈ ഇഷ്ടമല്ലാത്തവരൊക്കെ മുശരിക്കുന്ന നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പറയണത്. എന്നപോലെ ഈ മൻസൂർ ഇപ്പം ഇവിടെ ഇങ്ങനെ ഗീർവാണം മുമ്മാക്കിയ അമീർ ഒതുക്കുന്നവരെ അല്ലാത്തവരൊക്കെ മുശരിക്കുന്നതാണ് അവരെ വിശ്വാസം. അപ്പം ഇങ്ങനെ നിങ്ങളിവിടെ ലോകത്തിലൊരു മുസ്ലിമും ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാ നിങ്ങളൊഴിച്ച്. അപ്പം ഇതാണ് നിങ്ങളെ വിശ്വാസത്തിൻ്റെ വങ്കത്തരം. ഇതിൻ്റെ ആഴം അറിയണമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ പരസ്പരം 8ഉം 10ഉം ഗ്രൂപ്പായി തിരിഞ്ഞ അവരെ ഓരോരുത്തരുടെയും ഈ പ്രസംഗങ്ങൾ ഇവിടെ യൂട്യൂബിലൂടെ ഉണ്ട്. നിങ്ങൾ സുന്നികളെ മുമ്പ് എങ്ങനെയൊക്കെ മുശ്രിക്കാക്കിയോ അതിൽ പടി ഒന്നും ശിർക്കിൻ കൂടാരമാണ് നമ്മളെ കേന്ദ്രം എന്ന് നീ ഈ ഒതുക്കുങ്ങലിനെ അറിയിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇവന് ഈ സുന്നികൾ നടത്തുന്ന സമ്മേളനം അതിലുള്ള ജനബാഹുല്യം കണ്ടിട്ട് അന്തം കെട്ട് ബോധം കെട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ നിൽക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയോ, ഇത് ഞമ്മക്ക് ഏതായാലും ചെയ്യാൻ കഴിയാത്തത് മറ്റൊരു ചെയ്യണ കണ്ടാണ്ട് ആക്ഷേപിച്ചു കണ്ടെങ്കിലും ഈ ഞാൻ ആക്ഷേപിക്കുന്ന എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിക്കോളും എന്ന് കരുതി നടക്കുന്ന ആൾക്കാരുണ്ടാകും. അതൊന്നും ഇന്നത്തെ കാലത്ത് വിലപ്പോകൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ ഒതുക്കുങ്ങൽ, അമീർ ഒതുക്കുങ്ങൽ എന്ന് പറയുന്ന ഈ വിഡ്ഢി, പമ്പര വിഡ്ഢി, എന്താണ് ഷറ, എന്താണ് ഇസ്ലാം, എന്താണ് ദീൻ എന്നൊന്നും അറിയില്ല. ആലങ്കാരികമായിട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ടാകും. ഇപ്പം ആലങ്കാരികമായിട്ട് പറഞ്ഞു എന്ത്, ഇപ്പം ഇങ്ങനെ ആലങ്കാരികമായിട്ടല്ലാതെ ഒറിജിനലായിട്ട് ആണോ മുമ്പ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് എന്ത്, ഈ KNMൻ്റെ പ്രസിഡന്റ് റസൂലുള്ളാണെന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞില്ലേ? അതിൻ്റെ സെക്രട്ടറി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് KNMൻ്റെ സെക്രട്ടറി. റസൂലുള്ളയാണ്, മുഹമ്മദ് നബിയാണ് എന്ത് ചെയ്തത് ഈ KNMൻ്റെ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ടത് ഇവിടെ യൂട്യൂബിലെമ്പാടും ഇതുപോലത്തെ വിഡ്ഢിത്തരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് നമ്മളൊക്കെ മനസ്സിലായി അതിൻ്റെ പിന്നാലെ കൂടാത്ത എന്താ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞതായിരിക്കും എന്നുള്ള നിലക്ക് ഈ നിലക്ക് സുന്നികൾക്കും ആലങ്കാരികമായിട്ട് പലതും പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ ദീനിൻ്റെ മേലിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ മേലിൽ വെച്ച് കെട്ടിക്കാണ്ട് എന്ത് ചെയ്യുക, ഒരു സമൂഹത്തിനെ ഭിന്നിപ്പിലേക്ക് കൊണ്ടുപോകാൻ ഈ ഇവനെ അമീറിനെ പോലത്തെ ഒരു മനക്കെട്ടിട്ടൊരു എനിക്ക് അവനെ അറിയണമെങ്കിൽ ഒരു പഠനത്തിന് വിധേയമാകേണ്ടതുണ്ട്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പ്രസംഗിച്ചത് ആലങ്കാരികമായിട്ട് പറഞ്ഞ പദങ്ങൾ അതെടുത്തുകാണ്ട് ഇപ്പം നമ്മൾ പറയല്ലോ ഓനൊരു ആൺകുട്ടിയാണെന്ന് പറയും, ഓനിങ്ങനൊക്കെ നല്ല ധൈര്യമുണ്ട്, അവനിങ്ങനൊക്കെ ഓനെന്ത് കാര്യങ്ങൾ ചെയ്താലും കണ്ടാലും കേട്ടാലും ഓന് വേഗം അവന് മനസ്സിലാകും ചെയ്യും, ഓനാണ് ആൺകുട്ടി എന്നറിയും. അപ്പം മറ്റുള്ള അമീറും മറ്റുള്ളവരൊക്കെ പെണ്ണാണെന്നാണ് ഇപ്പം നേരെ എതിരെ കണ്ടോ ഓൻ വിളിച്ച് പറഞ്ഞു കണ്ടോ ഓനാണ് ആൺകുട്ടി, മറ്റുള്ള നമ്മൾ ആ സമസ്തൻ്റെ സ്റ്റേജിലുള്ള മറ്റാൾക്കാരൊക്കെ പെണ്ണുങ്ങളെ, ഇനി ഒരാൾ മാത്രമേ ഉള്ളൂ ആണ്. ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ കാഷ്ടത്തിൽ പോലും തൗഹീദ് തപ്പുന്ന ഒരു വിഭാഗം. കാഷ്ടത്തിൽ തൗഹീദൊക്കെ പറഞ്ഞാൽ നമ്മൾ മുമ്പ് വരെ തന്നെ പറഞ്ഞതാണ്. അബ്ദുൽ ഖാദർ മൗലവിൻ്റെ ഈ തൗഹീദിൽ അടിയുറച്ച ആളാണ്, അയാളെ കാഷ്ടത്തിൽ തോണ്ടിയേക്കാൾ അതിലും കൂടി തൗഹീദ് ഉണ്ടാവുമെന്ന് പറഞ്ഞാണ്. എന്നപോലെ കളവ് പറയൽ മത്സരം ലോകത്ത് നടത്തിയത് ഇവരാണ്. ഏറ്റവും മോശമായ ഇത്രക്കും വൃത്തികെട്ട ഒരു വിഭാഗത്തിൻ്റെ ആളുകളായി ഇവിടെ അധപ്പതിച്ച ഒരു വിഭാഗത്തിനെ സുന്നികൾ അത് വിലക്കെടുക്കുന്നത് അതിൻ്റെ പിന്നാലെ കൂടാത്തത് എന്താണെന്ന് വെച്ചാൽ സുന്നികൾ അവരാരും കാഫിർ എന്ന് പറയലില്ല.
ഇങ്ങനെ കുറേ പഴച്ച ആശയങ്ങളുടെ മുബ്തദി എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് സുന്നികൾ മുഴുവനും ജാതിയിൽ നിന്ന് പുറത്താണ്, മുസ്ലിം അല്ല, പള്ളി അമ്പലമാണെന്നൊക്കെ പറയുന്നത്. അതിന് തെളിവ് കൊണ്ടുവരും. ബദരിയത്ത്, കൈക്ക, കുത്തുബിയത്ത്, യാവൂസ് മുയ്യദ്ദീൻ എന്നൊക്കെ പറയും. ഇതുകൊണ്ടൊക്കെ ശിർക്ക് വരും എന്നാണ് അവർ പറയണത്. എന്നാൽ അതുകൊണ്ട് വരില്ല, അത് ഇസ്തിഹാസ എന്നാണെന്നും അത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അത് കർമ്മത്തിനെ പറ്റി പറയൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിച്ചതാണ്. അപ്പം ഇസ്തിഹാസയും ഇസ്തിയാനയും ഇതൊക്കെയാണ് സുന്നികൾ നടത്തുന്നത്. നേരെ മറിച്ച് ഇത് ചെയ്യുന്ന ആൾക്കാരെ മുശ്രിക്ക് എന്ന് പറയലോടുകൂടെ നിങ്ങൾ മുശ്രിക്കായി പോയിട്ടുണ്ട്. ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചാണ്. ഈ ബാലപാഠം മാത്രം മനസ്സിലാക്കിയാൽ മതി. സത്യം സത്യം മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് സന്ദേശം അറിയിക്കുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.